ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda S P one twenty five general സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ ഫുള്ള് തീർന്നേക്കാം കേട്ടോ. നമ്മൾ ഈ സൈഡിൽ ഗ്രൂ നോക്കണ്ട, സെൻറ്ററിൽ ഒട്ടും പിടുത്തമില്ല വണ്ടിക്ക്. അപ്പോൾ ടയറിൻ്റെ കേസ് നമ്മൾ ക്ലിയറായിട്ട് നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് വണ്ടിക്ക് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. കോൺസെപ്റ്റും കംപ്ലൈൻറ്റ് ടയറിൻ്റെ പ്രശ്നം കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അത്രയും പാളിച്ച കാണുന്നത്. ഇപ്പോൾ കോൺസെപ്റ്റ് മാറുമ്പോൾ ഹാൻഡിലിൻ്റെ ബലം മാറും, പക്ഷേ ഈ ടയർ ബാക്കിലത്തെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടും നമുക്ക് കേട്ടോ. അപ്പോൾ ടയറും കൂടി മാറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. ഇനി അതല്ലെങ്കിൽ തന്നെ ടയർ നമ്മൾ ഇടയ്ക്ക് മാറ്റി മാറ്റി കളയേണ്ടതായിട്ട് വരും. കാരണം ഞാൻ അത്രയ്ക്കും തീർന്ന കിടക്കണേ. ഇതുമേ വന്ന സൈസ് ടയർ ടയർ വന്നത് എൺപത് നൂറ് പതിനെട്ട് ടയറാണ് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതേ മോഡൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ ട്യൂബ്ലെസ്സിൻ്റെയാണ് ഇതുമ്പോൾ കിടക്കണേ. ട്യൂബ്ലെസ് ടയർ തന്നെ സാപ്പർ മോഡൽ, കമ്പനി വരുന്ന മോഡൽ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. കാരണം അതാണ് നമുക്ക് കുറേ കൂടി മെച്ചമുള്ളതും വണ്ടി ഓടിക്കാൻ കംഫർട്ടും അത് തന്നെയാണ്. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ബാറ്ററി കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി പറയാം. നമുക്ക് അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കണം. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു കറക്റ്റ് കണ്ടീഷൻ കാണിക്കും. ഇതിനകത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണുണ്ട്, ഒക്കെ റെഡിയാണ്. പക്ഷേ എന്നാൽ പോലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. കാരണം ഓൾറെഡി ടെസ്റ്റിൽ ബാറ്ററി ഫെയിൽഡ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രീതികൂടെ സെൽഫ് എടുക്കാനുള്ള സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷേ കാണിക്കാൻ സാധ്യതയുണ്ട്. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. നിലവിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമ്മൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. വലിയ പഴക്കമില്ലാത്ത ഫിൽറ്ററാണ്, നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഓയിലിൻ്റെ ഫിൽറ്ററും കൂടി നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. കാരണം ഓയിലും ഓയിൽ ഫിൽറ്ററും കൂടിയാണ് സാധാരണ രീതിയിൽ മാറ്റാറ്. സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് മാറ്റിയിട്ടത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലഗാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. നിലവിൽ പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ ബ്രാക്കറ്റ് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കാലിപ്പർ ബ്രാക്കറ്റ് എന്ന് പറയും, അതും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഈ റബ്ബർ സെറ്റ് നമ്മളൊന്ന് മാറ്റിയിടുന്നുണ്ട്, അത് ശരിക്കും ഓവറായ രീതിയിലേക്ക് ആയിട്ടുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എത്രയും ഭാഗം വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ ഹാൻഡിൽ ഹാൻഡിലിൻ്റെ ബെയറിങ് നമ്മൾ സെൻറ്ററിൽ തന്നെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്, അതും കൂടി നമുക്ക് മാറ്റാനായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അഴിച്ചിട്ട് ഡീറ്റെയിൽസ് ഒരുമിച്ച് നമുക്ക് വീഡിയോ ആക്കി ഞാൻ ഡീറ്റെയിൽസ് തരാം. അതേപോലെ തന്നെ എസ്റ്റിമേറ്റ് എമൗണ്ടും ഡീറ്റെയിൽസും കൂടി അപ്പോൾ ഒരുമിച്ച് പറയാം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഈ ഭാഗങ്ങൾ ഇപ്പോൾ നമുക്ക് നിലവിൽ ഓയിൽ ഓയിൽ ഫിൽറ്ററാണ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ബാറ്ററി കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി കംപ്ലയിൻറ്റ് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ട് മാറ്റിയാൽ മതി. ടെസ്റ്റിൽ കംപ്ലൈൻറ്റ് കാണിച്ചു എന്ന് വിചാരിച്ച് ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ വരണമെന്നില്ല. ചില കേസിൽ പെട്ടെന്ന് വരാം, ചില കേസിൽ ഈ പറഞ്ഞ രണ്ടോ മൂന്നോ മാസമൊക്കെ ഉപയോഗിക്കാൻ കിട്ടിയേക്കും. അപ്പോൾ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റ് നമുക്ക് ഫീൽ ചെയ്തിട്ട് നമ്മൾ മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം കാണിച്ചു, അത് നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ആ ഭാഗം കൂടി അതിൻ്റെ ഡാമേജുള്ള പാർട്സുകളുടെ ഡീറ്റെയിൽസും കൂടി നമുക്ക് ഇതിനകത്ത് പെടുത്താം. പിന്നെ ഈ ബാ ഈ ബാക്ക് ടയറിൻ്റെ കേസും ഈ പറഞ്ഞ രീതിക്കൂടെ ഞാനൊന്ന് ചോദിക്കാം എത്ര കോസ്റ്റ് വന്നത്. എസ്റ്റിമേറ്റ് പറയുമ്പോൾ കോൺസെപ്റ്റും അതേപോലെ ടയർ തുടങ്ങിയിട്ടതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലും വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഹാൻഡിൽ ബെയറിംഗ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഹാൻഡിലിൻ്റെ സെൻറ്ററിൽ വരുന്ന ബെയറിംഗാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അത് നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഈ കോണിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അറിയാം നമുക്ക് ആ ബോള് വരുന്ന ഭാഗം ചെറിയൊരു കുഴി പോലെ രൂപപ്പെട്ടിട്ട് അതിനകത്ത് വന്ന് ചാടുമ്പോഴാണ്. കാരണം അത് ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം ചെറിയൊരു ഡോട്ട് പോലെ കണ്ടത്, ചെറിയ ചെറിയ കുഴികൾ അതിനകത്ത് വന്ന് ആ ബോള് ചാടി നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഹാൻഡിൽ ടൈറ്റ് ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യാം. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അതേപോലെ ഈ കാണുന്ന ബോളൊക്കെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ കുറച്ച് ബോളുകൾ തുരുമ്പിട്ടൊരവസ്ഥയിലാണ്. അപ്പോൾ അതും ഒരു ടൈറ്റിന് ഒരു കാരണമാണ്. അപ്പോൾ നമുക്ക് മാറ്റേണ്ടി വരുകയെന്ന് വെച്ചാൽ ഈ സ്റ്റെമ്മും വരുന്ന ഈ കോണ് ഇതേപോലെ ഈ നാല് കോണും അതിൻ്റെ ബോളുമാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ബോഡി, അതായത് ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിലെ സർവീസും ഈ കോൺസെപ്റ്റ് അടക്കം ചെയ്ത് വരുമ്പോൾ ഏകദ ഏകദേശം നമുക്ക് എത്ര കോസ്റ്റ് തന്നെ നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഏകദേശം നമുക്കൊരു അഞ്ചര ആറ് മണിയാവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ അന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.